അപ്പൊ നമുക്ക് അവരോട് പറയാം നമ്മള് വ്ളോഗേഴ്സ് ആണ്, നിങ്ങളെ വേണമെങ്കിൽ
കരാനിയ
കരഞ്ഞു ഇപ്പളും ഇപ്പളും വെള്ളി പോകാ.
ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചേട്ടാ എന്താ ചിരിക്കണേ?
പഴയ പഴയ അല്ല പഴയ ആൾക്കാരെ എന്ത് ചെയ്തായിരുന്നു അമ്മിയിലിട്ട് ആട്ടിയിട്ട് ചെയ്യണേ.
ഏ അന്നാ ഒരു അമ്മിക്കല്ല് എടുത്തിട്ട് വാ.
മോൻസി, മിക്സി വർക്കാവുന്നില്ല.
എന്താ പറ്റി ചേച്ചി?
ആ, മിക്സി വർക്കാവുന്നില്ല.
എന്ത് പറ്റിയത്?
ആ ആ സൗണ്ട് വരുന്നില്ല.
അടിക്കുന്ന സൗണ്ട് കേട്ടതാണല്ലോ. അപ്പൊ എന്നാ ഞാൻ നോക്കട്ടെ. ശോ, ഇപ്പൊ തോമാച്ചിന് എന്തിട്ട് കൊടുക്ക?
അമ്മച്ചി നമുക്ക് എന്നാ ദോശ ഉണ്ടാക്കിയോ അല്ലെ ചപ്പാത്തി ഉണ്ടാക്കിയോ കൊടുക്കാം.
എന്നാ ചപ്പാത്തി ഉണ്ടാക്കിക്കോ, പിന്നെ ഇച്ചിരി കട്ടിയിലിരുന്നോളൂ.
ആ, ഓക്കെ.
പിന്നെ രാത്രി ഇങ്ങനെ എണീറ്റ് ഞാൻ ചേട്ടായിക്കൊന്ന് മെസ്സേജ് പറയാം.
ആ, okay.
hello friends,
Hello friends, twenty four മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാ ആഴ്ച അബുദാബിന്ന് ചേട്ടായി വരുമ്പോ എന്തെങ്കിലും പണി ഞാൻ ചേട്ടായിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടോ.
ഈ ആഴ്ച എന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവള് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടായി നമ്മുടെ മിക്സി കംപ്ലൈന്റ് ആയി, മിക്സി പെട്ടെന്ന് ഇങ്ങനെ തോമാച്ചനെ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് വർക്ക് ആവണില്ല എന്ന് പറഞ്ഞു, പെട്ടെന്ന് നിന്ന് പോയത്.
മിക്സി വാങ്ങിച്ചിട്ട് അധികം നാളായിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ചേട്ടായി അടുത്ത് പറഞ്ഞു, എന്നാ പിന്നെ അതൊന്ന് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കാം, അങ്ങനെയുള്ള എന്തെങ്കിലും സ്ഥലങ്ങൾ ചേട്ടായിക്ക് അറിയുമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ചേട്ടായി ഏതോ
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, മിക്സി റിപ്പയറിങ് ചെയ്യണ ഒരു കട നമ്മുടെ ഷാർജയിൽ തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്സി റിപ്പയർ ചെയ്യുന്നത് അവരുടെ ജാറായിക്കോട്ടെ, അല്ലെങ്കിൽ മിക്സിയുടെ ഏത് കംപ്ലൈന്റ് ആയാലും, മിക്സിയിൽ മാത്രമല്ല കേട്ടാ, എന്ത് ഇപ്പൊ ഗ്രൈൻഡർ ആയാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും റിപ്പയർ ചെയ്യുന്നുണ്ട്.
അവിടെയാണോ ചേട്ടായി അന്ന് പോയി കുക്കറിന്റെ
കുക്കറിന്റെ വാഷ്, അതെ, അതുപോലെ കുക്കർ ആ കുക്കറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുക്കറിന്റെ വാഷ്, കുക്കറിന്റെ പിടി ലൂസ് ആവുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് എപ്പോഴും നമ്മൾ ഇവിടെ പറ്റുന്ന കാര്യങ്ങളല്ലേ.
പിടി?
അപ്പൊ ആ സമയത്ത് നമ്മളത് റീ ഒഴിവാക്കുക ചെയ്യാറ് സാധാരണ.
ഓ ആ, അവിടേക്ക് തന്നെയാണല്ലോ ഇപ്പൊ പോകുന്നത്.
അപ്പൊ ആ അവിടെ തന്നെയാണ് ഇപ്പൊ മിക്സിയും അവര് റിപ്പയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓക്കെ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ എന്തായാലും ഒരു വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ, ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് അവരോട് പറയാം നമ്മൾ വ്ളോഗേഴ്സ് ആണ്, നിങ്ങളെ വേണമെങ്കിൽ നീ എന്താ ചിരിക്കണേ?
വ്ളോഗേഴ്സിനെ കണ്ടു കാരണം ചിരിച്ചതാ.
ആ നമ്മള് മൈക്കും ക്യാമറയും ഉണ്ടെങ്കിൽ ഏത് ആൾക്കാരും ബ്ലോഗറാ,
മറ്റേ എന്തോ പേര് അതിന് പറയൂലേ ചേട്ടായി? എന്നിട്ട് ചെന്നിട്ട് ആ
ഇത് ഇൻഫ്ലുവൻസർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസർ ആണെന്ന് അവരുടെ അടുത്ത് പറയാം. അപ്പൊ അവര് ഓക്കെ പറയും.
അത്
ഏഹ് അപ്പൊ അവര് പറയും അങ്ങനെ ഓക്കെ പറയുകയാണെങ്കിൽ അവര് അത് നന്നാക്കി തരട്ടെ.
അവര് ചോദിക്കും ഏതാ ചാനല്, എന്താ ഏതാ,
ചാനൽ ചോദിക്കാൻ ഞാൻ പറയാം, പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്, ട്വന്റി ഫോർ മലയാളി എന്നാണ് ചാനലിന്റെ പേര് എന്നൊക്കെ പറയാം. ഓക്കെ, അവിടെ സബ്സ്ക്രൈബും ചെയ്യാൻ പറയാം.
സബ്സ്ക്രൈബും ചെയ്യാൻ പറയാം.
കാര്യം കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് നൈസ് വ്ളോഗ് റിപ്പയർ ചെയ്യണ എന്റെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഏത് റിപ്പയർ ചെയ്യാനാ
അവര് പറ്റില്ല എന്ന് പറഞ്ഞാലോ? റിപ്പയർ ചെയ്യാനല്ല വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറയോ?
വീടെടുക്കാൻ പറ്റില്ല എന്ന് എന്തായാലും പറയില്ല. കാരണം അവരുടെ ഒരു ഇത് നാല് പേര് കാണാനുള്ളതല്ലേ. നമ്മുടെ നാല്
അത് ശരിയാ, നാല് പേര്.
ഏ നാല് ആ നാല് നാല് പേര് നാല് പേര് കാണാനുള്ളതല്ലേ.
ശരിയാ, നാല് പേര്.
അപ്പൊ അത് കാരണം അവര് പറ്റില്ല എന്നൊന്നും പറയില്ല. നമുക്ക് ചോദിച്ചു നോക്കാം.
ഉം.
എന്നിട്ട് പറയാ ഒരു ചെറിയൊരു വീട് എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ അത് അതല്ല ഞാൻ പറയണത്, ഇത് ബാക്കിയുള്ളവർക്ക് കാണുമ്പോ തന്നെ
ഇനിയിപ്പോ നാല് പേരാണെങ്കിൽ നാലു പേർക്ക് കാണുന്നവർക്ക് അത് ഉപകാരപ്പെടാണെങ്കിൽ ഓക്കെ.
അത് ഉപകാരപ്പെടുന്ന. ആ ഇതറിയാത്ത കുറെ സ്ഥലങ്ങൾ ആൾക്കാരുണ്ടാവേ.
അത് ശരിയാണ്.
ആ
കാരണം നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ശരിയാക്കാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ ഇവിടെ ശരിയാക്കി കിട്ടുന്ന.
ഇവിടെ എന്ത് ആ എന്തെങ്കിലും നാശമായ അപ്പൊ മാറ്റാണ് പതിവ് ഇവിടെ.
അടുത്തൊന്നും ഇല്ല. ഇവിടെ അടുത്തെങ്ങും എനിക്കൊന്ന് ഇവിടെ ചീപ്പായിട്ട് കിട്ടുന്നോണ്ടാണോ അത് എന്താണോ എന്താ എനിക്കറിയില്ല. എല്ലാരും അത് മാറ്റി വേറെ വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചേട്ടായി, ഇപ്പൊ നമ്മളുടെ മിക്സി എങ്ങാനും റിപ്പയർ ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ഭയങ്കര വലിയ ആയിട്ടുള്ള എന്തെങ്കിലും ഡാമേജ് ആണെന്ന് പറയുകയാണെങ്കിൽ എന്താ ചെയ്യാ?
ഉം ശരിയാക്കി കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മള് പുതിയ മിക്സി വാങ്ങും. അതുപോലെ തന്നെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞാല് നമ്മള് മിക്സി പുതിയത് വാങ്ങും. കാരണം നിസ്സാര കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം റിപ്പയറിന് കൊടുത്താൽ മതി.
ഉം, ഓക്കെ ഓക്കെ.
ഇതാട്ടോ ഫ്ലാഗ് ഐലാൻഡ്. ഇത് ഈവനിങ് ഒക്കെ പോയിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ ഇത്. ഇവള് ഇവിടെ വന്ന സമയത്ത് ഇവള് ഹോസ്റ്റലില്, ഇവളെ ഞാൻ ഹോസ്റ്റലാക്കുക ചെയ്തത്, ഞാനും ഹോസ്റ്റലിലായിരുന്നു. ആ സമയത്ത് നമുക്ക് ഇവിടെ ഒറ്റയ്ക്ക് റൂം എടുക്കാനുള്ള കാരണം അതൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ദുബായ് അങ്ങേറ്റുള്ള ഹോസ്പിറ്റലായിരുന്നു, എൻ എം സി ജബലലിയിലായിരുന്നു. ഇവളാണെങ്കിൽ ദുബായ് ഷാർജ സൈഡിലുള്ള സുലേഖയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, ഇപ്പൊ വർക്ക് ചെയ്യുന്ന അവിടെ തന്നെ. അപ്പൊ ഈ കണ്ട ദൂരം ട്രാവൽ ഉള്ളതുകൊണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത് ട്രാവൽ വരുന്ന കാരണം. അപ്പൊ രണ്ടുപേരും രണ്ട് ദിശയിലായിരുന്നു. ഇവള് സുലേഖരെ ഏത് ഇതിലും അക്കോമഡേഷനിലും ഞാൻ എൻ എം സിയുടെ അക്കോമഡേഷനിലായിരുന്നു അന്ന്. അപ്പൊ ഇങ്ങനെ വീക്കെൻഡ് വരുമ്പോ നമ്മള് ഞാനിവിടെ വരെ എത്തും.
വീക്കെൻഡ് വരും. എന്റെ അടുത്ത് ആദ്യം പറയാറ്, ഏ ഞാൻ ഇനി മാസത്തിലൊരിക്കൽ വരുള്ളൂ, ഇത്രയും വണ്ടി ഓടിച്ച് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഉണ്ടല്ലോ എല്ലാ ആഴ്ചയും ഓഫ് എടുത്തിട്ട് വരും. അപ്പൊ വരുമ്പോ ഞങ്ങള് പോയിരിക്കുന്ന സ്ഥലമാണിത്.
അപ്പൊ നമ്മള് സ്ഥലത്തെത്തി. ഇനി നമുക്കത് ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നോക്കാം. വാ. റിപ്പയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നല്ല ആദ്യം നോക്കേണ്ടത്, നമുക്കത് വ്ളോഗ് ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം അതുകൂടി ചോദിക്കണം നമുക്ക്.
ഇതാണ് കേട്ടോ സ്ഥലം, അബ്ദുൾ റഹ്മാൻ കരാനി ആൻഡ് സൺസ്.
നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പൊ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ മിക്സിയും ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ ജാർ നമ്മൾ പറഞ്ഞില്ലേ, കുക്കറിന്റെ വാഷും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റിപ്പയർ ചെയ്യണേ. അപ്പൊ നമ്മുടെ മിക്സി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവര് നോക്കിയിട്ട് ഇപ്പൊ പറയും. അപ്പൊ നമ്മുടെ മിക്സി അവർക്ക് അത് കൊടുത്തു. അപ്പൊ അവർക്ക് അവരുടെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു മുഖം കാണിക്കണ്ട, ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു, എടുക്കണോണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അതുകൊണ്ടാണ് ഫേസും അധികം വീഡിയോസും അകത്ത് വെച്ചിട്ട് എടുക്കാഞ്ഞ്. അപ്പൊ നമ്മുടെ ബാക്കിൽ കാണുന്ന ഷോപ്പാണ് അബ്ദുൾ റഹ്മാൻ കരാനി ആൻഡ് സൺസ്.
ഞാൻ നേരത്തെ കരീമെന്നാട്ടോ പറഞ്ഞത്, കരാനിയ.
കരഞ്ഞു ഇപ്പളും ഇപ്പളും വെള്ളി പോകാ. ആ ആ അബ്ദുൾ റഹ്മാൻ കരഞ്ഞി ആൻഡ് സൺസ്, പിന്നെ കരാനി ആൻഡ് സൺസ്.
കരഞ്ഞൊന്നല്ല, അങ്ങനെയല്ല, കരാനി കരാനി.
ഓക്കെ, നാട്ടിലുള്ള പുതിയ മിക്സി ആയാലും ഗ്രൈൻഡർ ആയാലും പുതിയതായാലും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അപ്പൊ മിക്സിയുടെ റേറ്റ് നമ്മൾ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി അവിടെ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുടെ റേറ്റ് കാണിച്ച് ചോദിച്ചപ്പോ വൺ ഫിഫ്റ്റി ദിർഹംസ് എന്നാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത്.
പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാങ്ങിച്ചാ മതി.
അപ്പൊ നമ്മുടെ മിക്സി കൊടുത്തപ്പോ അവര് പറഞ്ഞത് ഇരുപത്തഞ്ച് മുപ്പത് ദിർഹംസിന്റെ ഉള്ളിൽ വരുന്ന പറഞ്ഞ റിപ്പയർ, നോർമൽ റിപ്പയർ ആണെങ്കിൽ. അതല്ല മോട്ടർ പോയെന്നുണ്ടെങ്കിൽ നയൻറ്റി ദിർഹംസ് വരുന്നു.
മോട്ടർ എയ്റ്റി ഫൈവ് നയൻറ്റി അങ്ങനെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ എയ്റ്റി five ninety അങ്ങനെയാണെങ്കിൽ അവര് വിളിച്ച് ചോദിച്ചിട്ട് ചെയ്യണോ ആ ചെയ്യണോ വേണ്ടെന്നുള്ളതാണ്.
അപ്പൊ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ എയ്റ്റി ഫൈവ് ഒക്കെ ആണെങ്കിൽ പുതിയ മിക്സി വാങ്ങുന്നതല്ലേ നല്ലത്.
എയ്റ്റി ഫൈവ് അല്ല, ഫിഫ്റ്റി ദിർഹംസ് പറഞ്ഞാലും നമ്മൾ പുതിയ വാങ്ങും.
കാരണം
കാരണം നമുക്ക് പകുതി അതിന് അതിനപ്പുറത്തേക്ക് ഞങ്ങൾ റിപ്പയർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മിക്സി ഒന്നല്ലത്.
ആ ഓക്കെ.
അപ്പൊ നമ്മള് അങ്ങനെ വില കൂടിയ മിക്സി അല്ലെങ്കിൽ വില കൂടിയ വലിയ സംഭവങ്ങളൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ റിപ്പയർ ചെയ്തിട്ടായി നമ്മൾ ഉപയോഗിക്കണത്. അപ്പൊ അമ്പത് ദിർഹംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീണ്ടും അത് കംപ്ലൈന്റ് ആയി വീണ്ടും കൊണ്ടുവന്നു വീണ്ടും അമ്പത് ദിർഹംസ് പറയുമ്പോൾ പുതിയ മിക്സി വേണം പൈസയായി. അപ്പൊ നമ്മൾ അത് വേണ്ടാത്തതുകൊണ്ട് ഈ അബ്ദുൾ റഹ്മാൻ കരീം വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞ രാത്രി പതിനൊന്ന് മണി വരെ ഷോപ്പുണ്ട്.
എനിവേ അവര് വിളിക്കും, നോക്കിയിട്ട് വിളിക്കും. ഉം. പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പൊ നമുക്ക്
അപ്പൊ നമ്മൾ അവരുടെ കാർഡ് തന്നിട്ടുണ്ട്. ഇതാണ് അവരുടെ കാർഡ് വരുന്നത്. അപ്പൊ അവര് വിളിക്കുമ്പോ നമുക്ക് ഇനി നമ്മള് വീട്ടിലേക്ക്
ഇനിയിപ്പോ എങ്ങോട്ടാ? അപ്പൊ ശരി, വീട്ടിൽ പോ.
ഓക്കെ വീട്ടിലേക്ക് തിരിച്ചു പോവാം.
പക്ഷെ ഞങ്ങള് പെട്ടെന്ന് എത്തി കേട്ടോ, വിചാരിച്ച പോലെയല്ല. ബ്ലോക്ക് ഒന്നും അധികം ഉണ്ടായിരുന്നു.
ആ ഇത് ഒന്നര, നമ്മൾ ഒന്നര ആകുമ്പോഴേക്ക് എത്തി.
എത്തി.
നമ്മള് ഞാൻ പറഞ്ഞില്ലേ ഇത് അടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മള് എത്തോ എത്തില്ല എന്നുള്ള സംശയം കൊണ്ട് എങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ.
അടുത്ത ഇവിടുത്തെ ബ്ലോക്ക് കാണുമ്പോഴാണ് നമുക്ക്. ഉം.
അപ്പൊ ശരി, ഓക്കെ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഉം.
ഇനി വന്നിട്ട് റിപ്പയർ ആയെന്നുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചോളാൻ പറയാം മിക്സി. അല്ല, നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് പെട്രോൾ കാശ് കളയാനേക്കാൾ ഭേദം അവര് എടുത്ത മിക്സി നിങ്ങൾ എടുത്തോ, നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണം അവർക്ക് അതിന്റെ പാർട്സ് ആയാലും വേറെ ഏതെങ്കിലും മിക്സി റിപ്പയർ ചെയ്യാൻ വരുമ്പോൾ അവർക്ക് അതിന് പാർട്സ് ആയിരിക്കും കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ.
നമുക്കത് തിരിച്ച് കിട്ടിയിട്ട് അല്ലെങ്കിൽ കണ്ട പെട്രോളും കളഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് അത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല, നമ്മളത് കളയാന്നല്ലാണ്ട്. അപ്പൊ അങ്ങനെ ഇതാണ് അപ്പൊ നമ്മുടെ വണ്ടി.
ഓ, നമ്മുടെ വണ്ടി എത്തിയല്ലേ? ശരി.
അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് എത്തിയിട്ട്, അല്ല വീട്ടിലേക്ക് എത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വീട്ടിലേക്ക് പോവാം. ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുക, കമന്റ് ബോക്സിൽ തന്നെ നമുക്ക് അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ അവര് രണ്ടാമത് വിളിച്ചു കേട്ടോ, മിക്സി റിപ്പയർ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് രണ്ട് മണി തൊട്ട് നാല് മണി വരെ ക്ലോസ് അല്ല നല്ലത് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് നാല് മണി ഒരു അഞ്ചു മണിയപ്പോ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അഞ്ചു മണി.
അപ്പൊ നമ്മളിപ്പോ തിരിച്ച് അങ്ങോട്ട് പോ പോവാൻ നിൽക്കാട്ടോ. നമ്മളിപ്പോ നമ്മൾ വാങ്ങിയിട്ട് വരാം. അവരധികം ചാർജ് പറഞ്ഞില്ല. അന്ന് നമ്മൾ കൊടുക്കുമ്പോഴേ അവര് പറഞ്ഞായിരുന്നു ഇരുപത്തഞ്ച് മുപ്പത് റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഞാൻ എപ്പോഴും പറഞ്ഞവര് മുപ്പത് റംസ് ആവും എന്ന് പറഞ്ഞവര്. ഇതാണ് ജ്യൂസ് ജ്യൂസ് വേൾഡ്. ഇവിടുന്ന് നമ്മൾ you turn എടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിയണം. You turn എടുക്കുന്നതോട് കൂടി നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയണം. അപ്പൊ നമ്മുടെ കടത്തു.
നല്ല ഇരുട്ടായിട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല വെട്ടായിരുന്നു.
നമ്മള് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തോമാച്ചനാണ് ഈ മിക്സിയുടെ ഏറ്റവും ഉപയോഗം വരുന്നത്. കാരണം
അതാണ് ഇത്രയും നമ്മൾ ഇത് ധൃതി പിടിച്ചത് നന്നാക്കാനും പിടിക്കാനൊക്കെ നടക്കുന്നത്. പിന്നെ തോമാച്ചന് മാത്രല്ല, വീട്ടില് എന്താ പറയാ, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മിക്സി വേണ്ടി വരും. എന്തെങ്കിലും ഒന്ന് പൊടിക്കാനോ അരയ്ക്കാനോ.
അത് നമ്മുടെ വീട്ടിൽ മാത്രല്ല, എല്ലാവരുടെ വീട്ടിലും.
ആ അതാ പറഞ്ഞ, വീടുകളില് വീടുകളിൽ വീടുകളിൽ നിന്നാ ഉദ്ദേശിച്ചത്, വീട്ടിൽ നിന്നല്ല, വീടുകളില്. അത് ഇപ്പം ഞാൻ അതുകൊണ്ട് കൂടിയാണ് എന്താ ചേ- കാരണം ചേട്ടാ ഈ ആഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. ഇന്ന് പോയി കഴിഞ്ഞാ ഒരാഴ്ച കഴിഞ്ഞല്ലേ വരത്തുള്ളൂ. അപ്പൊ പിന്നെ ഒരാഴ്ച ഞങ്ങൾ എന്തു ചെയ്യും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്? ചേട്ടാ എന്താ ചിരിക്കണേ?
പഴയ പഴയ അല്ല, പഴയ ആൾക്കാരെ എന്ത് ചെയ്തായിരുന്നു?
ഏ
അമ്മിയിലിട്ട് ആട്ടിയിട്ട് ചെയ്യണേ.
അന്നാ ഒരു അമ്മിക്കല്ല് എടുത്തിട്ട് വാ. ആ അല്ലേ, അമ്മിക്കല്ല് കൊണ്ടു തരട്ടെ. ഞങ്ങൾ അമ്മിയിലിട്ട് ആട്ടയോ അരയ്ക്കോ എന്ത് വേണേലും ചെയ്യാം.
അമ്മിക്കല്ലില്ലേ, മമ്മിക്കല്ല്. വാ പിന്നാലെ വന്നോ, പിന്നാലെ വന്നപ്പോ ചപ്പാനെ. അതെന്തായിരുന്നു കംപ്ലൈന്റ്? മിക്സി ആ അത് ചേഞ്ച് ചെയ്തു അല്ലേ? ആ ഓക്കെ ഓക്കെ.
കംപ്ലൈന്റ് എന്തായിരുന്നു പറഞ്ഞേ?
ആ ലിവർ ലോക്ക് ആ ഇത് തിരിക്കണുണ്ട്.
അത് ഇതായതല്ലേ.
വേറെ മോട്ടറിനൊരു പ്രശ്നമില്ല. മുപ്പതല്ലേ പറഞ്ഞേ? ഓക്കെ. അപ്പൊ നമ്മുടെ മിക്സി റെഡിയാക്കി കിട്ടി. കംപ്ലൈന്റ് ജസ്റ്റ് ചെറിയൊരു കംപ്ലൈന്റ് ആണ്. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടില് ചെറിയ കംപ്ലൈന്റ് ആയിരിക്കും, നമ്മളത് വേസ്റ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. മുപ്പത് റംസിനുള്ള കാര്യം നമുക്ക് നല്ല ഒരു മിക്സി തിരിച്ചു കിട്ടി നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല, തിരിച്ചു പോവാം. ഓക്കെ,
അപ്പൊ നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയ്ക്കുള്ളൂ ഗൈസ്, ബൈ.